സോ നമ്മുടെ അഭിഷേക് ജയദീപ, ഞാനൊരു ഫസ്റ്റ് ഇംപ്രഷനാണ് ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് ആദ്യ ഒരു പ്രതികരണം എന്ന നിലയ്ക്ക് അഭിഷേകിന്റെ പെർഫോമൻസ്, അതായത് അദ്ദേഹം ലാലേട്ടന്റെ ചോദ്യങ്ങളോട് പ്രതികരിച്ചതും കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിലയിരുത്തലുകളും അഭിപ്രായങ്ങളും കണ്ടപ്പോൾ ഗംഭീരമായ തുടക്കമെന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. ഗംഭീരം, നല്ലൊരു ഗെയിമറായിട്ട് മാറാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. ആ സ്റ്റേജ് പെർഫോമൻസിൽ പറഞ്ഞ കാര്യങ്ങൾ അവിടെ പോയിട്ട് മനസ്സിലാക്കി ഇദ്ദേഹം കളിക്കുകയാണെങ്കിൽ ഒരു കലക്ക് കലക്കാനുള്ള എല്ലാം കൈവശമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു എൻ്റെ ഫസ്റ്റ് റെസ്പോൺസ് ആണ്. കണ്ടപ്പോൾ പുള്ളിയുടെ ആ ഒരു ആദ്യത്തെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ നല്ലതായിട്ട് കളിക്കുന്ന ആരെന്ന് ചോദിച്ചപ്പോൾ അപ്സരയുടെ പേര് പറഞ്ഞു. ശരിയാണ്, അപ്സര നല്ലൊരു പ്ലെയർ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അഭിപ്രായമുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെയും അഭിപ്രായം. ഇനി അതേ സമയത്ത് തന്നെ ടാർഗറ്റ് ആരെന്ന് ചോദിച്ചപ്പോൾ ഗബ്രി എന്ന് പറയുന്നു. അതിന് പറഞ്ഞ റീസൺസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അതിൽ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചത്, ജിൻഡോ ഇങ്ങനെ ആ ഒരു സ്റ്റിക്കർ ദേഹത്ത് ഒട്ടിക്കാൻ പോയപ്പോൾ എൻ്റെ ദേഹത്ത് തൊടുന്നത് അറപ്പാണ് എന്ന് പറഞ്ഞത് വളരെ മോശമായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആണുങ്ങളെ പോലെ കളിക്കട എന്നുള്ള ഡയലോഗ് പലപ്പോഴായിട്ട് അടിക്കുന്നുണ്ട്. അതൊക്കെ വളരെ മോശമായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ജാൻമണിയെ കുറിച്ച് പറയുന്നുണ്ട്. ജാൻമണിയുടെ ഭീഷണി, ശാപം, ഈ ജെൻഡർ കാർഡ് അതൊന്നും തനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. വളരെ നന്നായിട്ട് തന്നെ സംസാരിച്ചു കേട്ടോ, എനിക്ക് വളരെയധികം ഇഷ്ടമായത്. അതുപോലെ ജിന്റോയുടെ കാര്യം പറയുന്നുണ്ട്. അതായത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പലതും പുള്ളി അവിടെ പറയുന്നുണ്ടെന്നാണ് ജിന്റോയെക്കുറിച്ച് നമ്മുടെ അഭിഷേക് ജയദീപ് പറയുന്നത്. അതുപോലെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, പുറത്താക്കാൻ തോന്നുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു, റസ്മിൻ എന്ന് പറയുന്നുണ്ട്. ശ്രീതു ആക്റ്റീവ് അല്ലാത്ത കാരണം കൊണ്ടും റസ്മിൻ ആരോടും റെസ്പെക്ട് ഇല്ലാതെ പെരുമാറുന്നു എന്ന കാരണം കൊണ്ടുമാണ് താൻ പുറത്താക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നാണ് അഭിഷേക് ജയദീപ് പറയുന്നത്. സോ വളരെ നല്ല രീതിയിൽ അദ്ദേഹം ഈ ഒരു സമയത്ത് സ്റ്റേജ് പെർഫോമൻസ് ഗംഭീരമായിരുന്നു. ഒരു നല്ലൊരു ഇംപ്രഷൻ തോന്നുന്ന ഒരു പ്രകടനമാണ്. ബാക്കിയൊക്കെ നമുക്കിനി ഗോദയിൽ ഇറങ്ങി കളിക്കുമ്പോൾ പാക്കലാം. തൽക്കാലം ബൈ ബൈ.